നമസ്കാരം. നെസ്റ്റോ എന്ന് പറയുമ്പോൾ അറിയാത്ത മലയാളികൾ ഉണ്ടാവില്ല. പ്രത്യേകിച്ച് ബഹ്റൈനിൽ നെസ്റ്റോ നിരവധി പ്രദേശങ്ങളിൽ നിരവധി ബ്രാഞ്ചുകളുള്ള നെസ്റ്റോ ഇന്ന് മലയാളികളുടെ ഒരു ജീവിതത്തിന്റെ ഭാഗം തന്നെയായിരിക്കുകയാണ്. പ്രത്യേകിച്ച് മലയാളികളുടെ ഭക്ഷണ വിഭവങ്ങൾ അവർക്ക് കേരളത്തിൽ കിട്ടുന്നത് എല്ലാം ഇവിടെയും ലഭ്യമാകുന്നു എന്നതാണ് നെസ്റ്റോയെ വേറിട്ടതാക്കുന്നത്. അതും അവരുടെ ഒരു ബജറ്റിന് ഇണങ്ങുന്ന തരത്തിലുള്ള ഒരു പർച്ചേസിംഗ് കൂടി നെസ്റ്റോയുടെ ഭാഗമാണ്. എന്തായാലും ഇനി മുഹറക്കിലെ മലയാളികൾക്കും ഈ നെസ്റ്റോയിലെ അനുഭവങ്ങൾ സ്വന്തമാക്കാം. നെസ്റ്റോയുടെ ഒരു ബ്രാഞ്ച് മുഹറക്കിൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അതിന്റെ വിശേഷങ്ങളിലേക്ക്. നിരവധി രാജ്യങ്ങളിൽ നിരവധി ശാഖകൾ ഇതിനോടകം തുറന്നിട്ടുള്ള നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിന്റെ നൂറ്റി ഇരുപത്തി ഒന്നാമത്തെ ശാഖ നാളെ ജനുവരി പത്ത് ബഹ്റൈനിലെ മുഹറക്കിൽ പ്രവർത്തനം ആരംഭിക്കുമെന്ന് ഇതിന്റെ മാനേജ്മെൻറ്റ് അറിയിച്ചു. നാളെ ജനുവരി പത്ത് ബുധനാഴ്ച രാവിലെ പതിനൊന്ന് മണിക്കായിരിക്കും പൊതുജനങ്ങൾക്ക് പ്രവേശനം നൽകുക. മുഹറക്ക് ഹാല ക്ലബിന് സമീപത്ത് ആണ് പുതിയ നെസ്റ്റോ പ്രവർത്തനം ആരംഭിക്കുക. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആകർഷകമായ ഓഫറുകൾ ഉപഭോക്താക്കൾക്ക് നൽകുമെന്നും ഉദ്ഘാടനത്തിന് ശേഷം രാവിലെ പതിനൊന്ന് മുതൽ പൊതുജനങ്ങൾക്ക് പ്രവേശനമുണ്ടാകുമെന്നും മാനേജ്മെൻറ്റ് അറിയിച്ചു. മലയാളികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ നെസ്റ്റോയിൽ നിന്ന് പർച്ചേസ് ചെയ്യാൻ കഴിയുന്നു എന്ന് തന്നെയാണ് മലയാളികൾ ഏറ്റവും കൂടുതൽ നെസ്റ്റോയുമായി അടുപ്പിക്കുന്ന ഒരു ഘടകം. എല്ലാ രാജ്യക്കാർക്കും അതത് രാജ്യങ്ങളുടെ അതത് ഭക്ഷണ വിഭവങ്ങൾ അതേ ക്വാളിറ്റിയോടുകൂടി മിതമായ വിലയിൽ ലഭ്യമാകുന്നു എന്നതും നെസ്റ്റോയുടെ പ്രത്യേകതയാണ്. അപ്പോൾ മറക്കരുത്, നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ജനുവരി പത്ത് നാളെ ബുധനാഴ്ച പതിനൊന്ന് മണി മുതൽ മുഹറക്കിൽ.